ഒരു മൂന്ന് വാരിയെല്ല് ഒടിഞ്ഞു പോയായിരുന്നു. നട്ടെല്ല് രണ്ട് പൊട്ടലുണ്ടായിരുന്നു. ഇവിടെ തുളച്ച് ട്യൂബ് ഇട്ടേക്കായിരുന്നു ഇതിൽ. അങ്ങനെ രണ്ട് മാസത്തിന് മേലെ കിടന്ന കിടപ്പ് അഞ്ച് മാ അഞ്ച് മാസം കഴിഞ്ഞാൽ എൻ്റെ ഓപ്പറേഷൻ ചെയ്യണത്.
ഞാനൊരു ചെറിയൊരു ഫണ്ട് തരാം നിങ്ങൾക്ക്.
എനിക്ക് മുന്നോട്ട് ജീവിക്കണം. എനിക്ക് എൻ്റെ കൊച്ചിന്
അപ്പോൾ അപ്പോൾ ഈ ചെറിയ ഫണ്ട് കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. ഇവരുടെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവർ അയ്യടാന്ന് നിൽക്കുന്നത്. ഇവർക്ക് എന്താ മുമ്പോട്ടൊരു വരുമാന മാർഗ്ഗം ഇല്ല ഇവർക്ക്, അല്ലേ? താനൊരു കാര്യം ചെയ്യുക, താൻ ഡ്രസ്സ് മാറ്, താനും ഡ്രസ്സ് മാറ്. ഇത് പിടിക്കുക, കൂട്ടത്തിൽ ഈ താക്കോലും. എന്നെ വിമർശിക്കുന്നവരോട് ഞാൻ ഒരു കാര്യമേ പറയുന്നുള്ളൂ, നിങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് ഒരു രൂപ പോലും മുടക്കാതെ യൂട്യൂബിൽ വീഡിയോ ഇട്ടും നിങ്ങളുടെ റീച്ച് കൂട്ടുന്നു മാത്രമേ നിങ്ങൾക്കറിയുള്ളൂ. ഇതുപോലെയുള്ള പാവങ്ങളുടെ വിഷമങ്ങൾ അറിയണമെങ്കിൽ ഇവിടെ വന്ന് ചെയ്യണം. നമസ്കാരം.
നമസ്കാരം. അവനായിരുന്നു എനിക്ക് ആകെ ഒരു തണലായിട്ടുണ്ടായിരുന്നത്. എനിക്ക് ജോലിക്കൊന്നും പോകാൻ പാടില്ലാത്ത ഒരാളാണ്.
മകൻ
അവന് ആക്സിഡൻറ്റ് പറ്റിയിട്ട്
എന്നാ പറ്റി?
എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയ കയ്യിൽ കൈ പൊങ്ങില്ല,
കൈ അവന് ഇനി ആ കൈ കൊണ്ട് പ്രയോജനമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
ഓ
ഇഷ്ടംപോലെ കൂട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു.
ആരുമില്ല.
അവനെല്ലാവരെയും പണിയും പഠിപ്പിച്ച് വിട്ടെല്ലാം കഴിഞ്ഞു. പക്ഷെ ഇപ്പം അവനൊരു അവശത വന്നപ്പോൾ ആരുമില്ല.
എന്നാ കുട്ടപ്പി ഇങ്ങ് വന്നേ.
കൊച്ചിന് ഇടാനൊരു ഉടുപ്പ് പോലും മേടിക്കാൻ അവനെ കൊണ്ട് പറ്റണില്ല. വല്ലാത്തൊരവസ്ഥയിലാണ് ചാ എനിക്കാണെങ്കിൽ.
കീറി കമ്പി ഇട്ടേക്കുക മുഴുവൻ. വാരിയെല്ല് ഒരു മൂന്ന് വാരിയെല്ല് ഒടിഞ്ഞു പോയായിരുന്നു. നട്ടെല്ല് രണ്ട് പൊട്ടലുണ്ടായിരുന്നു. ഇവിടെ തുളച്ച് ട്യൂബ് ഇട്ടേക്കായിരുന്നു ഇതിൽ. അങ്ങനെ രണ്ട് മാസത്തിന് മേലെ കിടന്ന കിടപ്പ് അഞ്ച് മാ അഞ്ച് മാസം കഴിഞ്ഞാൽ എൻ്റെ ഓപ്പറേഷൻ ചെയ്യണത്. കൈ അപ്പോഴത്തേക്കും മൊത്തം പൊങ്ങണില്ല. നമുക്ക് ഒരു കൈ ഇങ്ങനെ എടുത്ത് വച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. കൈ കൈ താഴ്ത്ത.
ഇതാണ് നിങ്ങളുടെ, ഊഫ്, ഇതാണോ അടുക്കളയൊക്കെ?
ഇത് ഞങ്ങൾ ആവതുണ്ടായിരുന്ന കാലത്ത് ആശാൻ ഞാൻ പണിതെടുത്ത ഇത് ഷീ തട്ടിയും കൂട്ടി ഇത് ഷീറ്റ് മൊത്തം തുരുമ്പ്. അത് നേരത്തെ പഴയ ഷീറ്റ് കിടന്നു വെച്ചാൽ എനിക്ക് എൻ്റെ ആവതുണ്ടായിരുന്ന കാലത്ത് ഞാൻ പണിത് റെഡിയാക്കി എടുത്ത.
ബാത്റൂം പോലും ഇല്ല. ഈ കൊച്ചിനെയും അമ്മയെല്ലാം ഈ ബാത്റൂമിലാണ് പോകുന്നത് അല്ലേ?
കൊച്ചിൻ്റെ കാര്യം പോലും നോക്കുമ്പോൾ ഞങ്ങൾ സ്നേഹിച്ചിട്ടില്ല. ഇതിനെ നമ്മൾ കൊണ്ടുവന്ന് അല്ല, എനിക്കൊന്നും പറയാൻ പറ്റില്ല, മനസ്സിലായില്ലേ? ഞാൻ നല്ലപോലെ ഒരു പണിക്ക് പോയിക്കൊണ്ട് ഇപ്പോൾ കിടന്നു കഴിഞ്ഞപ്പോൾ ഒരാൾ പോലും ഇല്ല, തിരിഞ്ഞു കൂട്ടുകാർ പോലും ഇല്ല.
തന്നെ കൈ മുഴുവൻ പോയില്ലേ?
ഈ മസിൽ മൊത്തം ഇവിടുന്ന് ഇത്രയും ചെത്തിക്കളഞ്ഞ സൈഡിങ്ങനെ.
ചെറിയൊരു ഫണ്ട് തരാം നിങ്ങൾക്ക്. ഈ ഫണ്ടൊന്ന് പിടിച്ചേ. ഈ ഫണ്ട് തന്നിട്ട് ഞാൻ പോവാ അല്ലേ? പോവാ അല്ലേ?
എനിക്ക് മുന്നോട്ട് ജീവിക്കണം. എനിക്ക് എൻ്റെ കൊച്ചിന്.
അപ്പോൾ അപ്പോൾ ഈ ചെറിയ ഫണ്ട് കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. ഞാനപ്പോൾ പോകാൻ പാടുണ്ടോ ഇവരെ ഇട്ടിട്ട്? ഇവർക്കൊരു ഫണ്ട് കൊടുത്തിട്ട് എനിക്ക് പോകാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങൾ പറ. പോകാൻ പാടുണ്ടോ? പാടില്ല. ഞാൻ ഫണ്ട് കൊടുത്തിട്ട് പോകുമ്പോൾ ഇവരുടെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവർ അയ്യടാന്ന് നിൽക്കുന്നത്. ഇവർക്ക് എന്താ മുമ്പോട്ടൊരു വരുമാന മാർഗ്ഗം ഇല്ല ഇവർക്ക്, അല്ലേ? ഒരു കാര്യം ചെയ്യുക, താനൊരു കാര്യം ചെയ്യുക, താൻ ഡ്രസ്സ് മാറ്, താനും ഡ്രസ്സ് മാറ്. വാ എൻ്റെ കൂടെ വാ.
ഇത് പിടിക്കുക. കൂട്ടത്തിൽ ഈ താക്കോലും ചേട്ടനല്ല ഞാൻ തരുന്നത്, എൻ്റെ ഈ പൊന്നുകുഞ്ഞിനെ തരുന്നത്. കുഞ്ഞാവേ കുഞ്ഞാവേ താക്കോല് പിടിച്ചേടാ. ഭക്ഷണം പോലും കഴിക്കാനില്ലായിരുന്നു ഇവർക്ക്. ആ ഷെഡിലായിരുന്നു ഇവർ ജീവിച്ചിരുന്നത്. ഈ ഈ ചേച്ചിയുടെ കണ്ണ് നിറയുവാണ്. എന്നെ വിമർശിക്കുന്നവരോട് ഞാൻ ഒരു കാര്യമേ പറയുന്നുള്ളൂ, എന്നെ വിറ്റ് നിങ്ങൾ അരി മേടിക്കുന്നുണ്ട്, എനിക്ക് സന്തോഷമുള്ളൂ. നിങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് ഒരു രൂപ പോലും മുടക്കാതെ യൂട്യൂബിൽ വീഡിയോ ഇട്ടും നിങ്ങളുടെ റീച്ച് കൂട്ടുന്നു മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. ഇതുപോലെയുള്ള പാവങ്ങളുടെ വിഷമങ്ങൾ അറിയണമെങ്കിൽ ഇവിടെ വന്ന് ചെയ്യണം. ചേട്ടന് ജീവിതത്തിൽ പ്രതീക്ഷിച്ചോ ഈ ഓട്ടോ? ഒരു സെക്കൻഡ് ഓട്ടോ എന്നോട് പറഞ്ഞു അല്ലേ?
ഒരിക്കലുമില്ല. ഇല്ല, ഞാൻ പറഞ്ഞു പുതിയ ഓട്ടോയാ.
ഞാൻ മേടിച്ചു തന്ന ഏത് ഓട്ടോ? പുതിയ ഓട്ടോ അല്ലേ മേടിച്ചു തന്നെ.
അതെ അതെ.
എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ അന്തസ്സായിട്ട് ജീവിക്കുക.
എനിക്ക് അച്ഛനൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് എനിക്ക് വേണ്ടി ഇവിടെ നിന്ന് ഇത്രയും ദൂരത്ത് വന്ന അച്ഛൻ എനിക്ക് സഹായിക്കാൻ ആരും ഇല്ലാഞ്ഞിട്ടും ഞാൻ പണി പഠിപ്പിച്ച് വിട്ട എൻ്റെ കൂട്ടുകാർ പോലും എനിക്ക് സഹായത്തിനില്ലായിരുന്നു. ഇത്രയും ദൂരെ നിന്ന് ഓടി വന്ന് അച്ഛൻ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ കുഞ്ഞിനും വേണ്ടി ചെയ്തതിന് വളരെയധികം നന്ദിയുണ്ട്.
ഏ കാല് പിടിക്കണ്ട. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർഗീസ്.